ഹായ് ഗൈസ്, അപ്പോൾ ഉള്ളത് നമ്മ notch ഫാഷനിലാണ്, കാഞ്ഞങ്ങാട് notch ഫാഷനിൽ കിഡ്സ് മാളിന്റെ മുകളിലുള്ളത്. ഈടെന്ന് വെച്ചെങ്കിൽ പോയാ ഈടെന്ന് വെച്ചെങ്കിൽ ഡ്രസ്സിന് 30% ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളെ പുള്ളന്മാരെല്ലാം നമ്മ ഇന്ന് ഫുള്ള് ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. പെരുന്നാൾ പ്രമാണിച്ചിട്ട് ഫുള്ള് കുപ്പായം മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ലേഡീസ് ഐറ്റംസിനും ഇവിടെ 30% ഓഫർ ഇട്ടിട്ടാണുള്ളത്. അപ്പൊ എല്ലാ മോഡലും ഉണ്ട്. ഇവർക്ക് നേരത്തെ അതാ വരുന്നത്. ഡ്രസ്സ് മേടിച്ചാ? അപ്പോ നേരത്തെ എല്ലാം പോയിട്ട് സെറ്റാക്കി വെച്ചതാണ്. എത്ര എണ്ണം വേണ്ടേ? അഞ്ചെണ്ണം. അഞ്ചെണ്ണം നിക്കോ?
എനിക്ക് ആറ്.
ആറെണ്ണം. കഴിഞ്ഞാ ഡ്രസ്സ് കഴിഞ്ഞാ?
ഇല്ല.
ഇനിയുണ്ടാ? അപ്പൊ നമുക്ക് എന്തായാലും എടുത്ത ഡ്രസ്സെല്ലാം നോക്കിയിട്ട് വരാം. അപ്പൊ ഇവിടെ എന്ന് വെച്ചെങ്കിൽ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പെരുന്നാൾ പ്രമാണിച്ചിട്ട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തന്നെ നോക്കി സമാധാനത്തിൽ സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മളെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇപ്പം എന്ന് വെച്ചെങ്കിൽ ലേഡീസിന്റെ ഡ്രസ്സിന് എല്ലാ പുതിയ പുതിയ മോഡലും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും 30% ഓഫർ ഇട്ടിട്ടാന്നുള്ളത്. ഇതിന് കൊടുത്തിട്ടുള്ള റേറ്റിന്റെ 30% റേറ്റ് മാത്രമാണ് ഉണ്ടാവല്. അതുപോലെ പാൻസ്, ജീൻസ്, ഷർട്ട്, ജാക്കറ്റ്സ്. അപ്പൊ ഗൈസ്, നമ്മളെ പെരുന്നാക്കിലെ പർച്ചേസിംഗ് എല്ലാം ഏകദേശം കുറച്ചാടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം തീർന്നു. അപ്പൊ ഇതുപോലെ നല്ല അടിപൊളി ഓഫർ, നല്ല കുറഞ്ഞ റേറ്റ്, നല്ല ക്വാളിറ്റി സാധനം കിട്ടണമെങ്കിൽ നേരെ നമ്മളെ കിഡ്സ് മാളിലേക്ക് വന്നു. റംസാൻ ടവർ, കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരി, notch ഫാഷനിൽ കേട്ടോ. അപ്പം ഹാപ്പിയായോ? സെറ്റ്. സെറ്റ്.